PSC CROWN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് പുതിയ ക്ലാസ്സുകൾ മിഷൻ 70 ഡേ ഇന്നു മുതൽ ആരംഭിക്കുകയാണ്. ഇതിനകത്ത് ഏതൊക്കെ ക്ലാസ്സുകൾ, ഏതൊക്കെ എന്താണ് നോട്ടിഫിക്കേഷൻ ക്ലാസ്സുകളാണ് വരുന്നതെന്ന് വെച്ചാൽ നമുക്കറിയാം. Saleswoman, Salesman, അതുപോലെ തന്നെ attender, attender grade 2, അതുപോലെ നമ്മുടെ store keeper, ഇത്തരത്തിന് പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള സിലബസ് പ്രകാരമുള്ള ക്ലാസ്സുകളാണ് ഇനി അങ്ങോട്ടുള്ള ദിവസം 70 ഡേ ചലഞ്ചായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത്. എല്ലാ ദിവസവും ക്ലാസ്സുകൾ ഉണ്ടായിരിക്കും, കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. സിലബസ് മുഴുവൻ നമ്മൾ ഈ 70 ഡേ ചലഞ്ചിലൂടെ കംപ്ലീറ്റ് ചെയ്യുന്നതായിരിക്കും. ഇതുകൂടാതെ തന്നെ SCERT ക്ലാസ്സുകൾ എടുത്തു തരുന്നതായിരിക്കും. അതിനെ പോലെ തന്നെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഇതിനോടൊപ്പം തന്നെ നമ്മൾ ഡിസ്കസ് ചെയ്ത് പോകുന്നതായിരിക്കും. അപ്പോൾ കൃത്യമായിട്ട് എല്ലാത്തിലും നിങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. ആദ്യമായിട്ടാണ് PSC CROWN YouTube channel കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം തുടർന്ന് വീഡിയോ കാണാനായിട്ട് എല്ലാവരും ശ്രമിക്കുക. അത് ഈ പറഞ്ഞിട്ടുള്ള പോസ്റ്റുകളിലേക്കുള്ള പരീക്ഷയുടെ സ്റ്റഡി മെറ്റീരിയൽസ് നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമാണെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ എന്താണ് നിങ്ങൾ വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഏത് എക്സാം ആണിലേക്കുള്ള സ്റ്റഡി മെറ്റീരിയൽസ് ആണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ store keeper ആണ് store keeper എന്ന്, അല്ലെങ്കിൽ Attender ആണ് Attender എന്ന്, എന്താണോ നിങ്ങൾക്ക് വേണ്ടത് അത് ഇത് ഒരുമിച്ച് വേണമെങ്കിൽ അങ്ങനെ, ഏതാണോ വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ആദ്യമായിട്ട് PSC CROWN YouTube channel കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഈ പരീക്ഷയ്ക്ക് വേണ്ടി പഠിക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് കൂടി വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ. ഇതിന്റെയൊക്കെ നോട്ടിഫിക്കേഷൻ എത്ര പേര് അപ്ലൈ ചെയ്തിട്ടുണ്ട്, അതുപോലെ സാലറി പാക്കേജുകൾ എത്രയാണ്, എന്നാണ് എക്സാം നടക്കാൻ പോകുന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയണം താല്പര്യമുണ്ടെങ്കിൽ ഇതിനു മുമ്പ് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. വീഡിയോ ചെക്ക് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ കൃത്യമായിട്ട് മനസ്സിലാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പഠിച്ചു തുടങ്ങിയാലോ? അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് രണ്ടാമത്തെ ഭാഗത്തിലെ, അതായത് കൃത്യമായ സിലബസ് ബേസ്ഡ് ക്ലാസ്സുകൾ തന്നെയായിട്ടായിരിക്കും നമ്മൾ എടുക്കുക. അപ്പൊ അതുകൊണ്ട് കൃത്യമായിട്ട് ക്ലാസ്സുകൾ ഫോളോ ചെയ്ത് പോരുവാണെങ്കിൽ സിലബസ് ഈസി ആയിട്ട് നിങ്ങൾക്ക് കവർ ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. പഠിപ്പിക്കുന്ന കാര്യങ്ങൾ അന്നന്ന് കൃത്യമായിട്ട് പഠിക്കാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക. ഓരോ ക്ലാസ് കഴിയുമ്പോൾ ആ ഒരു ഭാഗത്ത് നിന്നും പ്രീവിയസ് ഇയർ ആയിട്ട് PSC ചോദിച്ച ചോദ്യങ്ങൾ കൂടി നമ്മൾ ഡിസ്കസ് ചെയ്ത് പോകുന്നുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾക്കത് ഉപകാരപ്പെടും. എങ്ങനെയൊക്കെയാണ് ചോദിക്കുന്നതെന്ന് മനസ്സിലാക്കാനും സാധിക്കും. അതിന്റെയൊക്കെ സ്റ്റഡി മെറ്റീരിയൽസ് ഓരോ ചോദ്യത്തിൽ നിന്നും മുൻ വർഷങ്ങളിൽ നിന്ന് എങ്ങനെയാണ് ചോദ്യങ്ങൾ വന്നത് എന്ന അടിസ്ഥാനപ്പെടുത്തി നമ്മൾ നല്ല അടിപൊളി സ്റ്റഡി മെറ്റീരിയൽസ് തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും സ്റ്റഡി മെറ്റീരിയൽസ് വേണമെങ്കിൽ ഈ കാണുന്ന സ്ക്രീൻ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. നിങ്ങൾക്ക് സ്റ്റഡി മെറ്റീരിയൽസ് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഇന്ന് രണ്ടാമത്തെ ഭാഗത്തിലെ എന്താണ് ഇന്ത്യയുടെ ഭൂമിശാസ്ത്രപരമായ സവിശേഷതകൾ എന്ന കാര്യങ്ങളാണ് പഠിക്കാൻ പോകുന്നത് കേട്ടോ. ഇന്ത്യയുടെ ഭൂമിശാസ്ത്രപരമായിട്ടുള്ള സവിശേഷതകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളും അതുപോലെ അതിർത്തികളും അതിരുകളും കൂടി ഉൾപ്പെടുത്തിയിട്ടാണ്. ഇത്രയുമാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ എടുക്കാൻ പോകുന്ന ടോപ്പിക്. അപ്പൊ നമുക്ക് പഠിച്ചാലോ ഇന്ത്യയുടെ ഭൂമിശാസ്ത്രപരമായ സവിശേഷതകളും അതിർത്തികളും അതിരുകളും പഠിക്കാം. ഇന്ത്യ സ്ഥിതി ചെയ്യുന്ന ഉപഭൂഖണ്ഡം ഏത് ഉപഭൂഖണ്ഡത്തിലാണ് ഇന്ത്യ സ്ഥിതി ചെയ്യുന്നത്? ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലാണ് ഇന്ത്യ സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ മൂന്ന് വശവും ചുറ്റപ്പെട്ട് കിടക്കുന്ന ജലാശയങ്ങൾ ഏതൊക്കെയാണ്? അറബിക്കടല്, ഇന്ത്യൻ മഹാസമുദ്രം, ബംഗാൾ ഉൾക്കടൽ എന്നിവയാണ് എന്ത് ചെയ്യുന്നത്? ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ ചുറ്റിക്കിടക്കുന്ന മൂന്ന് പ്രധാനപ്പെട്ടിട്ടുള്ള ജലാശയങ്ങൾ എന്ന് പറയുന്നത് ഏതൊക്കെയാ? അറബിക്കടല്, ഇന്ത്യൻ മഹാസമുദ്രം, ബംഗാൾ ഉൾക്കടൽ എന്നിവയാണ് അപ്പൊ അറബിക്കടല്, ഇന്ത്യൻ മഹാസമുദ്രം, ബംഗാൾ ഉൾക്കടൽ എന്നിവയാണ് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ മൂന്ന് വശവും ചുറ്റപ്പെട്ട് കിടക്കുന്ന ജലാശയങ്ങൾ എന്ന് പറയുന്നത് അല്ലെ. അപ്പൊ എന്താണ് ഇന്ത്യ സ്ഥിതി ചെയ്യുന്ന ഉപഭൂഖണ്ഡം ഏതാണ്? ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലാണ് ഇന്ത്യ സ്ഥിതി ചെയ്യുന്ന ഓർക്കുക. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ മൂന്ന് വശവും ചുറ്റപ്പെട്ട് കിടക്കുന്ന ജലാശയങ്ങൾ ഏതൊക്കെയാ? അറബിക്കടല്, ഇന്ത്യൻ മഹാസമുദ്രം, ബംഗാൾ ഉൾക്കടല്. ഇനി ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ ഉൾപ്പെടുന്ന രാജ്യങ്ങൾ, ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ ഉൾപ്പെടുന്ന രാജ്യങ്ങൾ ഏതൊക്കെയാണ്? ഏതൊക്കെയാണ്? ഇന്ത്യ, നേപ്പാൾ, ബംഗ്ലാദേശ്, മാലിദ്വീപ്, പാകിസ്ഥാൻ, ഭൂട്ടാൻ, ശ്രീലങ്ക എന്നിവയാണ് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ ഉൾപ്പെടുന്ന രാജ്യങ്ങൾ. ഏതൊക്കെയാണ്? ഇന്ത്യയുണ്ട്, നേപ്പാളുണ്ട്, ബംഗ്ലാദേശ് ഉണ്ട്, മാലിദ്വീപ് ഉണ്ട്, പാകിസ്ഥാൻ ഉണ്ട്, ഭൂട്ടാൻ ഉണ്ട്, ശ്രീലങ്ക ഉണ്ട്. ഇത്രയും രാജ്യങ്ങളാണ് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ ഉൾപ്പെടുന്ന രാജ്യങ്ങളായിട്ട് വരുന്നത്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ ഏറ്റവും വലിയ രാജ്യം, ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ ഏറ്റവും വലിയ രാജ്യം ഏതാ? നമ്മുടെ രാജ്യമായിട്ടുള്ള ഇന്ത്യയാണ് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ഏറ്റവും വലിയ രാജ്യം എന്ന് ഓർക്കുക. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ അതിർത്തികൾ, വടക്കേ അതിർത്തിയിൽ എന്താണ്? ഹിമാലയമാണ്. വടക്കേ അതിർത്തിയിൽ എന്താണ്? ഹിമാലയമാണ് വടക്കേ അതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്നത്. ഇനി വടക്കു പടിഞ്ഞാറാണെങ്കിലോ ഹിന്ദുകുഷ് സുലൈമാൻ നിരകളാണ് എന്ത് ചെയ്യുന്നത്? വടക്കു പടിഞ്ഞാറ് സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ വടക്ക് കിഴക്കാണെങ്കിലോ വടക്ക് കിഴക്ക് പൂർവാഞ്ചലാണ് സ്ഥിതി ചെയ്യുന്നത്. എന്താണ്? പൂർവാഞ്ചലാണ് വടക്ക് കിഴക്ക് സ്ഥിതി ചെയ്യുന്നത്. ഇനി തെക്കാണെങ്കിലോ ഇന്ത്യൻ മഹാസമുദ്രം, തെക്കാണെങ്കിൽ ഇന്ത്യൻ മഹാസമുദ്രമാണ്. തെക്ക് പടിഞ്ഞാറാണെങ്കിലോ അറബിക്കടലാണ്. ഓർത്തിരിക്കണം കേട്ടോ. തെക്ക് കിഴക്കാണെങ്കിലോ ബംഗാൾ ഉൾക്കടൽ. നോക്കിക്കേ, അപ്പേ എന്താണ് ഇന്ത്യൻ ഉപഭൂഖണ്ഡ അതിർത്തികൾ എങ്ങനെയാ? വടക്കേ അതിർത്തി ഹിമാലയം, വടക്കെന്താണ്? ഹിമാലയം സ്ഥിതി ചെയ്യുന്നു. വടക്കു പടിഞ്ഞാറ് എന്താണ്? ഹിന്ദുക്കുഷും സുലൈമാൻ നിരകളും സ്ഥിതി ചെയ്യുന്നതും. ഇനി വടക്ക് കിഴക്കെന്താണ്? പൂർവാഞ്ചൽ. തെക്കെന്താണ്? ഇന്ത്യൻ മഹാസമുദ്രം. തെക്കു പടിഞ്ഞാറ് എന്താണ്? അറബിക്കടൽ. തെക്ക് കിഴക്കെന്താണ്? ബംഗാൾ ഉൾക്കടൽ. അപ്പൊ അതിർത്തികൾ പഠിക്കണം കേട്ടോ. ഇനി ഇന്ത്യൻ പൂർണ്ണമായും ഉത്തരാർദ്ധഗോളത്തിൽ അതുപോലെ പൂർവാർദ്ധഗോളത്തിനുമായി സ്ഥിതി ചെയ്യുന്നു. ഇന്ത്യ പൂർണ്ണമായും ഉത്തരാർദ്ധഗോളത്തിനും പൂർവാർദ്ധഗോളത്തിലുമായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യ സ്ഥിതി ചെയ്യുന്ന ഭൂഖണ്ഡം, ഇന്ത്യ ഏത് ഭൂഖണ്ഡത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഏഷ്യൻ ഭൂഖണ്ഡത്തിലാണ് ഇന്ത്യ സ്ഥിതി ചെയ്യുന്നത്. എവിടെയാണ്? ഏഷ്യൻ ഭൂഖണ്ഡത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയുടെ അക്ഷാംശ വ്യാപ്തി, കന്യാകുമാരി വരെയുള്ള ഇന്ത്യയുടെ അക്ഷാംശ വ്യാപ്തി എത്രയാ? നോക്കിക്കേ, 8 ഡിഗ്രി 4 നോർത്ത് മുതൽ 37 ഡിഗ്രി 6 നോർത്ത് വരെയാണ് ഇന്ത്യയുടെ അക്ഷാംശ വ്യാപ്തി എന്ന് പറയുന്നത്. ഇന്ത്യയുടെ അക്ഷാംശ വ്യാപ്തി എന്താ? 8 ഡിഗ്രി 4 നോർത്ത് മുതൽ 37 ഡിഗ്രി 6 നോർത്ത് വരെയാണ്. ഇന്ത്യയുടെ തെക്കറ്റമായ ഇന്ദിരാ പോയിന്റിൽ കൂടി എന്താണ് ഉൾപ്പെടുത്തുമ്പോൾ ഇന്ത്യയുടെ അക്ഷാംശ വ്യാപ്തി, ഇന്ത്യയുടെ തെക്കേ അറ്റമായിട്ടുള്ള ഇന്ദിരാ പോയിന്റ് കൂടി ഉൾപ്പെടുത്തുമ്പോൾ ഇന്ത്യയുടെ അക്ഷാംശ വ്യാപ്തി എങ്ങനെയാ? 6 ഡിഗ്രി 45 വടക്ക് മുതൽ 37 ഡിഗ്രി 6 വടക്ക് വരെയാണ് സ്ഥിതി ചെയ്യുന്നത്. ഇനി ഇന്ത്യയുടെ രേഖാംശ വ്യാപ്തി, ഇന്ത്യയുടെ രേഖാംശ വ്യാപ്തി എങ്ങനെയാ? 68 ഡിഗ്രി 7 കിഴക്ക് മുതൽ 97 ഡിഗ്രി 25 കിഴക്ക് വരെയാണ് ഇന്ത്യയുടെ രേഖാംശ വ്യാപ്തി.
ഇന്ത്യയുടെ രേഖാംശ വ്യാപ്തി എങ്ങനെയാ? 68 ഡിഗ്രി 7 കിഴക്ക് മുതൽ 97 ഡിഗ്രി 25 കിഴക്ക് വരെയാണ് ഇന്ത്യയുടെ രേഖാംശ വ്യാപ്തി വരുന്നത്. ഇന്ത്യയുടെ രേഖാംശ അക്ഷാംശ വ്യാപ്തികൾ ഏകദേശം എത്രയാ? 30 ഡിഗ്രി വീതമാണ്. ഇന്ത്യയുടെ രേഖാംശ അക്ഷാംശ വ്യാപ്തികൾ ഏകദേശം 30 ഡിഗ്രി വീതമാണെന്ന് കൂടി ഒന്ന് ഓർത്തിരിക്കുക കേട്ടോ. ഇന്ത്യൻ ഭൂപ്രകൃതി ലോക ഭൂപ്രകൃതിയുടെ എത്ര ശതമാനമാ? 2.4%, 42% അല്ലെ? ഇന്ത്യൻ ഭൂപ്രകൃതി ലോക ഭൂപ്രകൃതിയുടെ 2.42% ഓർക്കുക. ഇന്ത്യയുടെ ആകെ വിസ്തീർണം എത്രയാ? 32 87 263 എന്ന് ഓർത്തിരിക്കുക കേട്ടോ. അപ്പോ 32 87 263 ചതുരശ്ര കിലോമീറ്റർ, അതായത് 3.2 മില്യൺ സ്ക്വയർ കിലോമീറ്റർ ആണ് ഇന്ത്യയുടെ ആകെ വിസ്തീർണം വരുന്നത്. ലോകരാജ്യങ്ങളിൽ വലിപ്പത്തിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാ? 7-ാം സ്ഥാനം. വേണേ സ്റ്റേറ്റ്മെന്റിൽ ഇത് ചോദിക്കാം കേട്ടോ. ഇപ്പൊ എത്രയാണ് വിസ്തീർണം, അല്ലെങ്കിൽ ഇന്ത്യയുടെ ആകെ വിസ്തീർണം എത്രയാണ്, അല്ലെങ്കിൽ പ്രകൃതിയിൽ ഇത്ര ശതമാനം എത്രയാണ്, ലോകരാജ്യങ്ങളിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്, ഇതൊക്കെ സ്റ്റേറ്റ്മെന്റ് ചോദിക്കാനാണ് സാധ്യത. ഇപ്പൊ കൂടുതലും സ്റ്റേറ്റ്മെന്റ് ചോദ്യങ്ങളായതുകൊണ്ട് അങ്ങനെ ചോദിക്കാൻ സാധ്യതയുണ്ട്. ഇനി വലിപ്പത്തിൽ ഇന്ത്യയേക്കാൾ മുന്നിലുള്ള രാജ്യങ്ങൾ, വലിപ്പത്തിൽ ഇന്ത്യയേക്കാൾ മുന്നിൽ ഏതൊക്കെയാ? Russia, Canada, USA, China, Brazil, Australia തുടങ്ങിയ രാജ്യങ്ങളാണ് വലിപ്പത്തിൽ ഇന്ത്യയേക്കാൾ മുന്നിലുള്ള രാജ്യം. പക്ഷേ ഈ പറയുന്ന രാജ്യങ്ങളിലൊക്കെ ഏറ്റവും കൂടുതൽ ജനസംഖ്യ ഈ പറയുന്നതിലൊക്കെ വലിപ്പത്തിലാണെങ്കിൽ പോലും ഏറ്റവും കൂടുതൽ ജനസംഖ്യ നമ്മുടെ ഇന്ത്യ, ലോകത്ത് ഏറ്റവും കൂടുതൽ ജനസംഖ്യ ഉള്ളത് എവിടെയാ? ഇന്ത്യയിലാണ് ലോകത്ത് ഏറ്റവും കൂടുതൽ ജനസംഖ്യ ഉള്ളത്. വലിപ്പത്തിൽ ഇന്ത്യയേക്കാൾ മുന്നിലുള്ള രാജ്യങ്ങൾ Russia, Canada, USA, China, Brazil, Australia എന്നിവിടങ്ങളിലാണെന്ന് കൂടി ഓർത്തിരിക്കുക. ഇനി വടക്കേ അറ്റത്തുള്ള സംസ്ഥാനം, ഇന്ത്യയുടെ വടക്കേ അറ്റത്തുള്ള സംസ്ഥാനം ഏതാ? ഹിമാചൽ പ്രദേശ്. ഏതാണ്? ഹിമാചൽ പ്രദേശാണ് വടക്കേ അറ്റത്തുള്ള സംസ്ഥാനം. തെക്കേ അറ്റത്തുള്ള സംസ്ഥാനം ഏതാ ഇന്ത്യയിലെ? തമിഴ്നാട് അല്ലെ? തെക്കേ അറ്റത്ത് ഏതാ? തമിഴ്നാടാണ് തെക്കേ അറ്റത്ത്. വടക്കേ അറ്റത്തെ സംസ്ഥാനം ഏതാ? ഹിമാചൽ പ്രദേശാണ്. പടിഞ്ഞാററ്റത്തെ സംസ്ഥാനം അതേതാ? ഗുജറാത്താണ്. പടിഞ്ഞാററ്റത്ത് സ്ഥിതി ചെയ്യുന്ന ഏതാണ്? ഗുജറാത്താണ്. കിഴക്കേ അറ്റത്തെ സംസ്ഥാനോ? അരുണാചൽ പ്രദേശ്. കിഴക്കേ അറ്റത്തേതാണ് അരുണാചൽ പ്രദേശ്. വടക്കേ അറ്റത്തെ സംസ്ഥാനം ഏതാ? ഹിമാചൽ പ്രദേശാണ്. തെക്കേ അറ്റത്തെ സംസ്ഥാനം തമിഴ്നാടാണ്. പടിഞ്ഞാററ്റത്തെ എവിടെയാണ്? ഗുജറാത്താണ്. കിഴക്കേ അറ്റത്തെ സംസ്ഥാനം ഏതാണ്? അത് അരുണാചൽ പ്രദേശാണെന്ന് കൂടി ഓർത്തിരിക്കുക കേട്ടോ. ഇനി ഇന്ത്യയുടെ അതിർത്തികൾ നോക്കുവാണെങ്കിൽ വടക്ക് ഹിമാലയ പർവ്വതം. വടക്കെന്താണ്? ഹിമാലയ പർവ്വതമാണ് വടക്ക്. തെക്കാണ് ഏതാണ്? ഇന്ത്യൻ മഹാസമുദ്രം. ഇന്ത്യൻ മഹാസമുദ്രമാണ് തെക്ക്. കിഴക്കാണെങ്കിലോ ബംഗാൾ ഉൾക്കടൽ. പടിഞ്ഞാറാണെങ്കിലോ അറബിക്കടൽ. വേണേ ചേരുമ്പടി ചേർക്കാനായിട്ട് ചോദിക്കാൻ സാധ്യതയുണ്ട് കേട്ടോ. വടക്ക് ഹിമാലയ പർവ്വതം, തെക്ക് ഇന്ത്യൻ മഹാസമുദ്രം, ഇനി കിഴക്ക് ബംഗാൾ ഉൾക്കടൽ, പടിഞ്ഞാറ് അറബിക്കടൽ. ഇപ്പൊ തന്നെ പഠിച്ചോളണം. വടക്ക് ഹിമാലയ പർവ്വതം, തെക്ക് ഇന്ത്യൻ മഹാസമുദ്രം, കിഴക്ക് ബംഗാൾ ഉൾക്കടൽ, പടിഞ്ഞാറ് അറബിക്കടലുമാണ് സ്ഥിതി ചെയ്യുന്നത്. ഇനി ഇന്ത്യയുടെ കര അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങളുടെ എണ്ണം, ഇന്ത്യയുമായിട്ട് കര അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങളുടെ എണ്ണം എത്രയാണ്? 7 രാജ്യങ്ങളാണ് ഇന്ത്യയുമായി കര അതിർത്തി പങ്കിടുന്നത്. അപ്പൊ ഏതൊക്കെയാണ് രാജ്യങ്ങള്? Pakistan, Afghanistan, China, Nepal, Bhutan, Myanmar, Bangladesh എന്നിവയാണ് എന്ത് ചെയ്ത് ഇന്ത്യയുമായി കര അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങൾ. അപ്പൊ ഇന്ത്യയുമായി കര അതിർത്തി പങ്കിടുന്ന എത്ര രാജ്യങ്ങളുണ്ട്? മൊത്തം 7 രാജ്യങ്ങളാണ് ഉള്ളത്. അപ്പൊ ഏതൊക്കെയാണ്? Pakistan, Afghanistan, China, Nepal, Bhutan, Myanmar, Bangladesh. അപ്പൊ നമ്മൾ പല കാര്യങ്ങളും PSCയിൽ പഠിക്കുന്നുണ്ട് അല്ലെ? പക്ഷേ പല കാര്യങ്ങളും നമുക്ക് കുറെയൊക്കെ കാര്യങ്ങൾ ഓർത്തിരിക്കാനായിട്ട് പറ്റും, ചില കാര്യങ്ങളൊന്നും ഓർത്തിരിക്കില്ല. അപ്പൊ നിങ്ങൾ അതിനുവേണ്ടി ഒരു സിമ്പിൾ ട്രിക്ക് ഞാൻ പറഞ്ഞുതരാം. വേറൊന്നുമല്ല, നമ്മൾ കോഡുകൾ അല്ലെങ്കിൽ ക്ലൂകൾ വെച്ച് ഓർത്തിരിക്കണം. അപ്പൊ ഈ കോഡുകൾ അല്ലെങ്കിൽ ക്ലൂകളൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. എനിക്കറിയാവുന്ന രീതിയിലുള്ള കോഡുകളും ക്ലൂകളും. ഈ പറയുന്ന കോഡും ക്ലൂവും ഒക്കെ ഞാൻ തന്നെ വികസിപ്പിച്ചെടുത്തിട്ടുള്ള കോഡുകളും ക്ലൂകളും ഒക്കെ ആണ് കേട്ടോ. അപ്പൊ ഇതിനു മുമ്പുള്ള ക്ലാസ്സുകളിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ കുറെ പേർക്ക് അത് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ഇതിനേക്കാളും സൂപ്പർ ആയിട്ടുള്ള കോഡുകൾ നിങ്ങൾക്ക് അറിയാമായിരിക്കും. അപ്പൊ അത് വെച്ച് നിങ്ങൾ ഈ ഒരു കോഡിനെ താരതമ്യം ചെയ്യരുത്. അത് തീരെ നിലവാരമില്ലാത്തതായിട്ടൊക്കെ ചിലപ്പോൾ ചില ആൾക്കാർക്ക് തോന്നും ഇങ്ങനെയാണോ കോഡ് ഉണ്ടാക്കുന്നതെന്നൊക്കെ ഒരു ദിവസം ഒരാൾ കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ എന്റെ രീതിയിലാണ് കോഡുകൾ ഉണ്ടാക്കുക. അപ്പൊ താല്പര്യമില്ലാത്തവർ അത് സ്കിപ്പ് ചെയ്തേക്കുക. അതല്ല, ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ഇപ്പൊ തമാശയായിട്ട് തോന്നും, പക്ഷെ ഇത് പരീക്ഷ ഹാളിൽ കയറിയിരിക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് ഈ കോഡായിരിക്കും ഹെൽപ്പായിട്ട് വരുന്നത്. അപ്പൊ ഞാൻ എനിക്ക് അറിയാവുന്ന കോഡുകളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അത് ഉപയോഗിക്കാൻ കഴിയുന്നവർ ഉപയോഗിക്കുക. അതല്ല ഇതിനേക്കാൾ അടിപൊളി കോഡ് അറിയാവുന്നവരോ ഉണ്ടാക്കാൻ അറിയാവുന്നവരോ ഉണ്ടെങ്കിൽ അങ്ങനെ ഉപയോഗിക്കുക കേട്ടോ. ഇത് പഠിക്കണമെന്ന് കോപ്പി അടിച്ച് പഠിക്കണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല കേട്ടോ. ഞാൻ ജസ്റ്റ് ഒട്ടും അറിയില്ലാത്തവർക്ക് വേണ്ടി പറയുന്നത്. കാരണം ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ വരുമ്പോൾ താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഇന്ത്യൻ കരയിൽ അതിർത്തി അയൽ രാജ്യങ്ങൾ ഏതൊക്കെ, അല്ലെങ്കിൽ പെടാത്ത ഏത് പെടുന്നത് എന്ന് ചോദിച്ചാൽ പെട്ടെന്ന് നമുക്കതിന് പിക്ക് ചെയ്ത് അറിയാൻ പറ്റില്ല. കാരണം 7 രാജ്യങ്ങൾ ചിലപ്പോൾ ഒരെണ്ണമൊക്കെ അങ്ങോട്ടും മാറിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ഞാൻ ക്ലൂ പറയാം. നമ്മളെല്ലാവരും കൂടി ചൈനയ്ക്ക് ഒരു യാത്ര പോവുകയാണ്. എങ്ങോട്ട് പോവാണ്? ചൈനയ്ക്ക് ഒരു യാത്ര പോവാ നമ്മൾ കുറെ ആളുകൾ കൂടി. അപ്പൊ നമ്മളെ പാടത്തുകൂടിയാണ് പോകുന്നത്. അപ്പൊ ചൈന എന്ന് പറയുന്ന രാജ്യം പാടത്തുകൂടി പോവുക. അപ്പൊ നിങ്ങൾ ആ വിഷ്വലില്, നിങ്ങളുടെ മൈൻഡിലെ വിഷ്വലിൽ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ കാണുക. അപ്പൊ ഒരു സ്റ്റോറി പോലെ പഠിച്ചു വെക്കുമ്പോ പിന്നെ ഒരിക്കലും നമ്മളിത് മറക്കില്ല. നിങ്ങൾക്ക് ഈസി ആയിട്ട് ഇതിന് ആൻസറിലേക്ക് എത്താനായിട്ട് സാധിക്കും കേട്ടോ. അപ്പൊ ചൈനയ്ക്ക് നമ്മൾ എല്ലാവരും കൂടി കൂടി യാത്ര പോവാണ്. ഒരു പാടത്തുകൂടി ആണ് നമ്മൾ യാത്ര പോകുന്നത്. അപ്പൊ പാടം പാകിസ്ഥാൻ, പാടം പാകിസ്ഥാൻ, അങ്ങനെ കണക്ട് ചെയ്ത് ഓർത്തിരിക്കുക. അപ്പൊ നമ്മൾ ഗാനം ആലപിച്ചുകൊണ്ടാണ് പോകുന്നത്. അതൊരു പാട്ടൊക്കെ പാടിക്കൊണ്ട് ഗാനം ആലപിച്ചുകൊണ്ട് ചൈനയ്ക്ക് നമ്മളൊരു പാടത്തുകൂടി ഇങ്ങനെ പോവാണ്. ഗാനം ആലപിക്കുക, എന്താണ്? അഫ്ഗാനിസ്ഥാൻ, ഗാനം, ഗാനിസ്ഥാൻ, അങ്ങനെ ഓർത്തിരിക്കുക കേട്ടോ. അങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുമ്പോ എന്താണ്? നേരെ, അതായത് നേരെ വരി വരിയായിട്ടാണ് നമ്മൾ പോകുന്നത്. നേരെ ഒരു ലക്ഷ്യം വെച്ചാണ് നമ്മൾ പോകുന്നത്. നേരെ നേപ്പാൾ എന്ന് ഓർത്തിരിക്കുക, നേരെ നേപ്പാൾ എന്ന് കണക്ട് ചെയ്ത് ഓർത്തിരിക്കുക. അങ്ങനെ പോകുമ്പോ നമ്മൾ എന്താണ്? ദൂരെ ഒരു ബംഗ്ലാവ് കണ്ടു, ദൂരെ ഒരു ബംഗ്ലാവ് കണ്ടു. ബംഗ്ലാവ് ബംഗ്ലാദേശ്. അവിടെ എന്ത് കണ്ടു? ആ ബംഗ്ലാവിന്റെ ഉള്ളില് ഒരു മാനെ കണ്ടു. മാൻ മ്യാൻമർ എന്ന് ഓർത്തിരിക്കുക. ഇനി ആ മാൻ എന്ത് ചെയ്യായിരുന്നു? ഫുഡ് കഴിക്കുകയായിരുന്നു. ഫുഡ് കഴിക്കുക, ഭൂട്ടാൻ എന്ന് ഓർത്തിരിക്കുക കേട്ടോ. അപ്പൊ ഇങ്ങനെ ഓർത്തിരുന്നാൽ മതി. നമ്മളെല്ലാവരും കൂടി ചൈനയ്ക്ക് ഒരു ട്രിപ്പ് പോവാണ്. പോകുന്നത് ഒരു പാടത്തുകൂടിയാണ്. പാടം പാകിസ്ഥാൻ. നമ്മൾ ഗാനം ആലപിച്ചുകൊണ്ടാണ് പോകുന്നത്. ഗാനം അഫ്ഗാനിസ്ഥാൻ, ഗാനിസ്ഥാൻ. അപ്പൊ ഗാനം എന്ന് കണക്ട് ചെയ്ത് ഓർത്തിരിക്കുക. നേരെ നോക്കിയാണ് നമ്മൾ പോകുന്നത്. നേരെ നേപ്പാൾ. അപ്പൊ നേ എന്നുള്ള വാക്ക് വരുമ്പോ എന്ത്? നേരെ എന്നുള്ള ആദ്യത്തെ ലെറ്റർ ഉണ്ടല്ലോ, അത് വെച്ച് കണക്ട് ചെയ്യാനാണ് പറയുന്നത് കേട്ടോ. നേരെ നേപ്പാൾ, നേരെ നോക്കിയാണ് നമ്മൾ പോകുന്നത്. അപ്പൊ ദൂരെ ഒരു ബംഗ്ലാവ് കണ്ടു. ബംഗ്ലാവ് ബംഗ്ലാദേശ്. അപ്പൊ അവിടെ എന്താ? ബംഗ്ലാവിന്റെ ഉള്ളില് ഒരു മാനെയാണ് കണ്ടത്, മ്യാൻമർ. മാൻ എന്ത് ചെയ്യുകയായിരുന്നു? ഫുഡ് കഴിക്കുമായിരുന്നു, ഭൂട്ടാൻ. അപ്പൊ എന്താ? ഇന്ത്യയുമായി കര അതിർത്തി പങ്കിടുന്ന അയൽ രാജ്യങ്ങൾ. ഇത് കാണാണ്ട് പഠിക്കേണ്ട, ഈ സ്റ്റോറി ഓർത്തിരുന്നാൽ നിങ്ങൾക്ക് ഇത് ഈസി ആയിട്ട് ക്വിക്ക് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അടുത്തത് ഇന്ത്യയുടെ വടക്കേ അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങൾ. ചൈന, നേപ്പാൾ, ഭൂട്ടാൻ എന്നിവയാണ് ഇന്ത്യയുടെ വടക്കേ അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങൾ. ഇന്ത്യയുടെ വടക്ക് കിഴക്ക് അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങൾ ഏതൊക്കെയാ? ബംഗ്ലാദേശ്, മ്യാൻമർ എന്നിവയാണ് ഇന്ത്യയുടെ വടക്ക് കിഴക്ക് അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങൾ എന്ന് ഓർത്തിരിക്കുക കേട്ടോ. അപ്പൊ ഇന്ത്യയുടെ വടക്ക് കിഴക്ക് അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങൾ ഏതൊക്കെയാ? ബംഗ്ലാദേശും മ്യാൻമറുമാണ്. 2018 ഇന്ത്യ ഏത് രാജ്യവുമായാണ് ലാൻഡ് ബോർഡർ ക്രോസിംഗ് കരാറിൽ ഏർപ്പെട്ടത്? ഏത് രാജ്യവുമായിട്ടാണ്? മ്യാൻമറുമായിട്ടാണെന്ന് ഓർത്തിരിക്കുക. ഇന്ത്യയുമായി ഏറ്റവും കുറവ് കര അതിർത്തി ഉള്ള രാജ്യം, ഇന്ത്യയിലെ ഏറ്റവും കുറവ് കര അതിർത്തിയുള്ള രാജ്യം ഏതാണ്? അഫ്ഗാനിസ്ഥാനാണ്. ഏതാണ്? അഫ്ഗാനിസ്ഥാനാണ് ഇന്ത്യയുമായി ഏറ്റവും കുറവ് കര അതിർത്തിയുള്ള രാജ്യം. ഇന്ത്യയിൽ കര അതിർത്തി പങ്കിടുന്ന ഏറ്റവും ചെറിയ രാജ്യം, ഇന്ത്യയുമായി കര അതിർത്തി പങ്കിടുന്ന ഏറ്റവും ചെറിയ രാജ്യം ഏതാ? ഭൂട്ടാൻ. ഭൂട്ടാനാണ് ഏറ്റവും ചെറിയ രീതിയിൽ അതിർത്തി പങ്കിടുന്ന ഏറ്റവും ചെറിയ രാജ്യം. ഇന്ത്യയിലെ ഏറ്റവും വലിയ അയൽ രാജ്യം, ഇന്ത്യയുടെ ഏറ്റവും വലിയ അയൽ രാജ്യം ഏതാ? മാലിദ്വീപാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ അയൽ രാജ്യം. ഇന്ത്യയുമായി അതിർത്തി പങ്കിടുന്ന ഏറ്റവും വലിയ അയൽ രാജ്യം, ഇന്ത്യയുമായി അതിർത്തി പങ്കിടുന്ന ഏറ്റവും വലിയ അയൽ രാജ്യം ഏതാ? അത് ചൈനയാണ്. ഏറ്റവും ചെറിയ അയൽ രാജ്യം ഏതാ? മാലദ്വീപാണ്. ഏറ്റവും ചെറിയ അയൽ രാജ്യം മാലദ്വീപാണ്. ഏറ്റവും വലിയ അയൽ രാജ്യം ചൈനയാണ്. ഇന്ത്യയുമായി ഏറ്റവും കൂടുതൽ കരാതിർത്തിയുള്ള രാജ്യം ബംഗ്ലാദേശാണ്. ഇന്ത്യയുമായി ഏറ്റവും കൂടുതൽ കരാതിർത്തി ഉള്ളത് ബംഗ്ലാദേശിനാണ്. ഇന്ത്യയുമായി കരാതിർത്തി പങ്കിടുന്ന ഏറ്റവും ചെറിയ രാജ്യം ഭൂട്ടാനാണ്. ഇന്ത്യയുമായി ഏറ്റവും ചെറിയ അയൽ രാജ്യം അത് മാലദ്വീപാണ്. ഇന്ത്യയുമായി അതിർത്തി പങ്കിടുന്ന ഏറ്റവും വലിയ അയൽ രാജ്യം ചൈനയാണ്. ഇന്ത്യയുമായി ഏറ്റവും കൂടുതൽ കരാതിർത്തിയുള്ള രാജ്യം അതേതാ? ബംഗ്ലാദേശ് ആണെന്ന് കൂടി ഓർത്തിരിക്കുക കേട്ടോ. ഏറ്റവും കൂടുതൽ ദൂരം രാജ്യാന്തര അതിർത്തിയുള്ള ഇന്ത്യൻ സംസ്ഥാനം, ഏറ്റവും കൂടുതൽ രാജ്യാന്തര അതിർത്തിയുള്ള ഇന്ത്യൻ സംസ്ഥാനം ഏതാ? പശ്ചിമ ബംഗാളാണ്. ഏത് സംസ്ഥാനം, ഏത് രാജ്യവുമായിട്ടാണ്? ബംഗ്ലാദേശുമായിട്ടാണ് കേട്ടോ. ബംഗ്ലാദേശുമായിട്ട് ഏറ്റവും കൂടുതൽ ദൂരം രാജ്യാന്തര അതിർത്തി പങ്കുള്ള ഇന്ത്യൻ സംസ്ഥാനം പശ്ചിമ ബംഗാളാണ്. അന്താരാഷ്ട്ര കര അതിർത്തിയും കടൽ തീരവുമുള്ള ഇന്ത്യയിലെ സംസ്ഥാനങ്ങൾ, അന്താരാഷ്ട്ര കര അതിർത്തിയും കടൽ തീരവുമുള്ള ഇന്ത്യയിലെ സംസ്ഥാനങ്ങൾ ഏതൊക്കെയാ? പശ്ചിമ ബംഗാളും ഗുജറാത്തുമാണ്. ഏറ്റവും കൂടുതൽ ദൂരം അന്താരാഷ്ട്ര അതിർത്തി പങ്കിടുന്ന രണ്ടാമത്തെ സംസ്ഥാനം, ഏറ്റവും കൂടുതൽ ദൂരം അന്താരാഷ്ട്ര അതിർത്തി പങ്കിടുന്ന രണ്ടാമത്തെ സംസ്ഥാനം ഏതാ? അരുണാചൽ പ്രദേശ്. ഏതാണ്? അരുണാചൽ പ്രദേശാണ്. ഏറ്റവും കുറവ് ദൂരം രാജ്യാന്തര അതിർത്തിയുള്ള ഇന്ത്യൻ സംസ്ഥാനം, ഏറ്റവും കുറവ് ദൂരം രാജ്യാന്തര അതിർത്തിയുള്ള ഇന്ത്യൻ സംസ്ഥാനം ഏതാ? നാഗാലാൻഡ്. ഏതാണ്? നാഗാലാൻഡ് ആണ്. മൂന്ന് വശവും ബംഗ്ലാദേശിനാൽ ചുറ്റപ്പെട്ട ഇന്ത്യൻ സംസ്ഥാനം, മൂന്ന് വശവും ബംഗ്ലാദേശിനാൽ ചുറ്റപ്പെട്ട ഇന്ത്യൻ സംസ്ഥാനം ഏതാ? ത്രിപുര. ഏതാണ്? ത്രിപുരയാണെന്ന് ഓർക്കുക കേട്ടോ. അപ്പൊ അന്താരാഷ്ട്ര അതിർത്തിയും കടൽത്തിയും ഇന്ത്യ സംസ്ഥാനങ്ങൾ പശ്ചിമ ബംഗാളും ഗുജറാത്തുമാണ്. ഏറ്റവും കൂടുതൽ ദൂരം രാജ്യാന്തര അതിർത്തിയുള്ള ഇന്ത്യൻ സംസ്ഥാനം പശ്ചിമ ബംഗാളാണ്. ഏറ്റവും കൂടുതൽ ദൂരം അന്താരാഷ്ട്ര അതിർത്തി പങ്കിടുന്ന രണ്ടാമത്തെ സംസ്ഥാനം അരുണാചൽ പ്രദേശാണ്. ഏറ്റവും കുറവ് ദൂരം രാജ്യാന്തര അതിർത്തിയുള്ള ഇന്ത്യൻ സംസ്ഥാനം നാഗാലാൻഡ് ആണ്. മൂന്ന് വശവും ബംഗ്ലാദേശിനാൽ ചുറ്റപ്പെട്ട ഇന്ത്യൻ സംസ്ഥാനം ത്രിപുരയാണെന്ന് കൂടി ഓർത്തിരിക്കുക. ഇനി അതിർത്തി പങ്കിടുന്ന സംസ്ഥാനങ്ങളും കേന്ദ്രഭരണ പ്രദേശങ്ങളും, കൂടുതൽ അതിർത്തി പങ്കിടുന്ന സംസ്ഥാനം, കുറവ് അതിർത്തി പങ്കിടുന്ന സംസ്ഥാനം നോക്കാം കേട്ടോ. നേപ്പാള് അതിർത്തി പങ്കിടുന്ന സംസ്ഥാനം കേന്ദ്രഭരണ പ്രദേശങ്ങൾ ഏതൊക്കെയാ? ഉത്തരാഖണ്ഡ്, സിക്കിം, ഉത്തർപ്രദേശ്, ബീഹാർ, പശ്ചിമ ബംഗാൾ. കൂടുതൽ അതിർത്തി പങ്കിടുന്ന സംസ്ഥാനോ ബീഹാറാണ്, കുറവ് സിക്കിമാണ്. ഇനി ബംഗ്ലാദേശ്, മിസോറം, ത്രിപുര, ആസാം, മേഘാലയ, പശ്ചിമ ബംഗാൾ. കൂടുതൽ പങ്കിടുന്ന പശ്ചിമ ബംഗാളാണ്, കുറവ് ഏതാണ്? ആസാമാണ്. ഇനി ചൈനയുമായിട്ട് പങ്കിടുന്ന കേന്ദ്രഭരണ പ്രദേശങ്ങളും സംസ്ഥാനവും ഏതൊക്കെയാ? ഹിമാചൽ പ്രദേശ്, ഉത്തരാഖണ്ഡ്, അരുണാചൽ പ്രദേശ്, സിക്കിം, ലഡാക്ക്. ഏറ്റവും കൂടുതൽ അരുണാചൽ പ്രദേശാണ്, ഏറ്റവും കുറവ് സിക്കിമാണ്. ഇനി ഭൂട്ടാൻ, സിക്കിം, പശ്ചിമ ബംഗാൾ, ആസാം, അരുണാചൽ പ്രദേശ് എന്നീ സംസ്ഥാനങ്ങളായിട്ടാണ് ഭൂട്ടാൻ അതിർത്തി പങ്കിടുന്നത്. ഏറ്റവും കൂടുതൽ ആസാമാണ്, ഏറ്റവും കുറവ് സിക്കിമാണ്. ഇനി മ്യാൻമറോ? അരുണാചൽ പ്രദേശ്, നാഗാലാൻഡ്, മണിപ്പൂർ, മിസോറം എന്നീ സംസ്ഥാനങ്ങളുമായിട്ടാണ് നമ്മുടെ മ്യാൻമർ അതിർത്തി പങ്കിടുന്നത്. ഏറ്റവും കൂടുതൽ അതിർത്തി പങ്കിടുന്ന അരുണാചൽ പ്രദേശും ഏറ്റവും കുറവ് നാഗാലാൻഡുമായിട്ടാണ്. പാകിസ്ഥാൻ ഏറ്റവും കൂടുതൽ അതിർത്തി പങ്കിടുന്നത് രാജസ്ഥാൻ, ഗുജറാത്ത്, പഞ്ചാബ്, ജമ്മു കാശ്മീർ, ലഡാക്ക് എന്നീ സംസ്ഥാനങ്ങളുമായിട്ടാണ്. രാജസ്ഥാനായിട്ടാണ് ജമ്മു കാശ്മീരും ആയിട്ടാണ് ഏറ്റവും കൂടുതൽ അതിർത്തി പങ്കിടുന്നത്. പാകിസ്ഥാൻ ഏറ്റവും കുറവ് ഗുജറാത്തിലാണ്, കേന്ദ്രഭരണ പ്രദേശം ലഡാക്ക്. ഇനി അഫ്ഗാനിസ്ഥാൻ അതിർത്തി പങ്കിടുന്നത് ലഡാക്കായിട്ട് മാത്രമാണ് കേട്ടോ. അപ്പൊ നമുക്കറിയാം ഇന്ത്യയുമായി അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങൾ നേപ്പാൾ, ബംഗ്ലാദേശ്, ചൈന, ഭൂട്ടാൻ, മ്യാൻമർ, പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാനാണ്. ക്ലൂ എന്താ നമ്മൾ പഠിച്ചത്? എന്താ നമ്മളെല്ലാരും കൂടെ കൂടി എങ്ങോട്ടേക്ക് പോകുന്നു? ചൈനയിലേക്ക് പോകുന്നു, യാത്ര പോവുകയാണ് അല്ലെ? എങ്ങനെയാണ്? ഒരു പാടത്തിലൂടെയാണ്, പാടവരമ്പിലൂടെ പോകുന്നു. പാടം പാകിസ്ഥാൻ. അപ്പൊ നമ്മൾ ഗാനം ആലപിച്ചുകൊണ്ടാണ് പോകുന്നത് അല്ലെ? അപ്പൊ ഗാനം ആലപിക്കുക എന്ത് വരും? ഗാനം ആലപിക്കുക അഫ്ഗാനിസ്ഥാൻ. അപ്പൊ ഗാനം ആലപിച്ചുകൊണ്ട് പോകുമ്പോൾ നമ്മൾ എന്താണ്? ദൂരെ ഒരു ബംഗ്ലാവ് കാണുന്നു, ദൂരെ ഒരു എന്ത് കാണുന്നു? ഒരു ബംഗ്ലാവ് കാണുന്നു. പിന്നെ ആ ബംഗ്ലാവിൽ എന്ത് കാണുന്നു? ഒരു മാനെ കാണുന്നു. മാൻ എന്ത് ചെയ്യാണ്? ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ നമ്മൾ എങ്ങനെയാ പോകുന്നേ? നേരെയാണ് നോക്കി, നേരെ നോക്കിയാണ് പോകുന്നത്. അപ്പൊ നേപ്പാൾ. അപ്പൊ എന്താണ് കൃത്യമായിട്ട് ക്ലൂവിലുള്ള എല്ലാ കാര്യങ്ങളും വന്നില്ലേ? അപ്പൊ ഓരോ രാജ്യങ്ങളും അതിർത്തി പങ്കിടുന്ന ഇന്ത്യൻ സംസ്ഥാനങ്ങൾ ഏതൊക്കെയാണ്, ഏറ്റവും കൂടുതൽ ഏതാണ്, ഏറ്റവും കുറവ് ഏതാണെന്നാണ് ഈ ഒരു ഇതിനകത്തോട്ട് നമ്മൾ പഠിച്ചത്. അപ്പൊ നേപ്പാൾ, ഉത്തരാഖണ്ഡ്, സിക്കിം, ഉത്തർപ്രദേശ്, ബീഹാർ, പശ്ചിമ ബംഗാൾ, കൂടുതൽ ബീഹാർ, കുറവ് സിക്കിം. ബംഗ്ലാദേശ് ആണല്ലോ മിസോറം, ത്രിപുര, ആസാം, മേഘാലയ, പശ്ചിമ ബംഗാൾ, കൂടുതൽ പശ്ചിമ ബംഗാൾ, കുറവ് ആസാം. ചൈനയാണ് ഹിമാചൽ പ്രദേശ്, ഉത്തരാഖണ്ഡ്, അരുണാചൽ പ്രദേശ്, സിക്കിം, ലഡാക്ക്, കൂടുതൽ അരുണാചൽ പ്രദേശ്, കുറവ് സിക്കിം. ഭൂട്ടാനാണ് സിക്കിം, പശ്ചിമ ബംഗാൾ, ആസാം, അരുണാചൽ പ്രദേശ്, കൂടുതൽ ആസാം, കുറവ് സിക്കിം. മ്യാൻമർ ആണ് അരുണാചൽ പ്രദേശ്, നാഗാലാൻഡ്, മണിപ്പൂർ, മിസോറം, ഏറ്റവും കൂടുതൽ അരുണാചൽ പ്രദേശ്, കുറവ് നാഗാലാൻഡ്. പശ്ചിമ ബംഗാളാണ് രാജസ്ഥാൻ, ഗുജറാത്ത്, പഞ്ചാബ്, ജമ്മു കാശ്മീർ, ലഡാക്ക്, ഏറ്റവും കൂടുതൽ രാജസ്ഥാനും ജമ്മു കാശ്മീരും, കുറവ് ഗുജറാത്തും ലഡാക്കും. ഇനി അഫ്ഗാനിസ്ഥാൻ ആണ് ലഡാക്ക് മാത്രമാണ് എന്ത് ചെയ്യുന്നുള്ളൂ, അതിർത്തി പങ്കിടുന്ന സംസ്ഥാനമായിട്ട് വരുന്നുള്ളൂ. ഇനി നമുക്ക് ഇതിനകത്തുനിന്നുള്ള പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ കൂടി ഡിസ്കസ് ചെയ്ത് നോക്കാം. അപ്പൊ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്താൽ മതി. Question bank set study materials നമ്മൾ നൽകുന്നതായിരിക്കും. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ഇന്ത്യയെ കൂടാതെ ഏതെല്ലാം രാജ്യങ്ങൾ ഉൾപ്പെടുന്നു? ഏത് രാജ്യങ്ങൾ ഉൾപ്പെടുന്നു? ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ ഇന്ത്യയെ കൂടാതെ ഏതെല്ലാം രാജ്യങ്ങൾ ഉൾപ്പെടുന്നു? യൂണിവേഴ്സിറ്റി LGS prelim stage 2-ൽ ചോദിച്ചൊരു ചോദ്യമായിരുന്നു കേട്ടോ. ഏതാ? Pakistan, Nepal, Sri Lanka, China, Bangladesh, Pakistan, Myanmar, Indonesia, Bhutan, Nepal, Bangladesh, Pakistan, Afghanistan, Bhutan, Nepal, Bangladesh. ഏതാ റൈറ്റ് ആൻസർ ആയിട്ട് വരിക? ഏതാ? അടയാളപ്പെടുത്തിയോ? ഏത് വരും? ഓപ്ഷൻ സി ഭൂട്ടാൻ, നേപ്പാൾ, ബംഗ്ലാദേശ്, പാകിസ്ഥാൻ എന്നതാണ്. നെക്സ്റ്റ് ചോദ്യം, ഇന്ത്യയുടെ രേഖാംശീയ വ്യാപ്തി ഏകദേശം എത്ര ഡിഗ്രിയാണ്? ഇന്ത്യയുടെ രേഖാംശ വ്യാപ്തി ഏകദേശം എത്ര ഡിഗ്രിയാണ്? 20, 25, 30, 35. ഏതാ റൈറ്റ് ആൻസർ ആയിട്ട് വരിക? 30 ആണ് കേട്ടോ. 10th level prelim stage 3-ൽ ചോദിച്ചിട്ടുള്ള ചോദ്യമാണ് കേട്ടോ. കഴിഞ്ഞ 2021 നമ്മുടെ സിലബസിൽ നിന്നും 10th prelims ആണല്ലോ നമ്മൾ എഴുതാൻ പോകുന്നത്, അതിന്റെ സിലബസിൽ ചോദിച്ചിട്ടുള്ള ചോദ്യമായിരുന്നു കേട്ടോ അത്. അടുത്തത്, ഇന്ത്യയുടെ അക്ഷാംശീയ രേഖാംശീയ വ്യാപ്തം ഏകദേശം എത്ര കോണീയ അളവാണ്? ഇന്ത്യയുടെ അക്ഷാംശീയ രേഖാംശീയ വ്യാപ്തം ഏകദേശം എത്ര കോണീയ അളവാണെന്ന്. എത്രയാണ്? 30 degree, 10 degree, 40 degree, 20 degree. എത്രയാ? Option A 30 degree. LGS various SR SC ST candidates 2023 ചോദിച്ചിട്ടുള്ള ചോദ്യ പേപ്പറിൽ നിന്നും എടുത്തിട്ടുള്ളതാണ്. അടുത്ത ചോദ്യം, ഉത്തരാർദ്ധഗോളത്തിൽ ഏഷ്യൻ ഭൂഖണ്ഡത്തിന്റെ ഏത് ഭാഗത്താണ് ഇന്ത്യയുടെ സ്ഥാനം? ഉത്തരാർദ്ധഗോളത്തിൽ ഏഷ്യൻ ഭൂഖണ്ഡത്തിന്റെ ഏത് ഭാഗത്താണ് ഇന്ത്യയുടെ സ്ഥാനം വരുന്നത്? ഏത് ഭാഗത്താ? തെക്ക്, വടക്ക്, പടിഞ്ഞാറ്, കിഴക്ക്. ഏതാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക? ഏത് വരും? ഏതാ? അടയാളപ്പെടുത്തിയോ? ഓപ്ഷൻ എ തെക്കാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഇന്ത്യയേക്കാൾ വിസ്തൃതിയുള്ള രാജ്യം. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഇന്ത്യയേക്കാൾ വിസ്തൃതിയുള്ള രാജ്യം Argentina, Algeria, Brazil, Saudi Arabia. ഏതിനകത്താണ് ഇന്ത്യയേക്കാൾ വിസ്തൃതിയുള്ള രാജ്യം വരുന്നത്? ഏതാ?
ഓപ്ഷൻ സി ബ്രസീൽ ആണ് അല്ലെ. അടുത്ത ചോദ്യം, ചുവടെ ചേർത്തുള്ള ഇന്ത്യയേക്കാൾ വലിപ്പമുള്ള രാജ്യം. ഇന്ത്യയേക്കാൾ വലിപ്പമുള്ള രാജ്യം ഏതാ? ഇന്ത്യയേക്കാൾ വലിപ്പമുള്ള രാജ്യം ബ്രസീൽ, ഫ്രാൻസ്, ഈജിപ്ത്, ഇറാൻ. ഉറപ്പായിട്ടും ഏതാ? ബ്രസീൽ തന്നെയാണ്. നെക്സ്റ്റ് ചോദ്യം, ഇന്ത്യയുടെ അതിർത്തി ശരിയായി ക്രമപ്പെടുത്തുക. ഇന്ത്യയുടെ അതിർത്തി ശരിയായിട്ട് ക്രമപ്പെടുത്താനാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിനകത്ത് ഏതാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്? ഏത് വരും? കിഴക്ക് ഹിമാലയ പർവ്വതം, പടിഞ്ഞാറ് ഇന്ത്യൻ മഹാസമുദ്രം, തെക്ക് ബംഗാൾ ഉൾക്കടൽ, വടക്ക് അറബിക്കടൽ. ഇത് നമ്മൾ പറഞ്ഞിരുന്നല്ലേ, കുറച്ചു നേരം മുമ്പ് നമ്മൾ പഠിച്ചിരുന്നു. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഇതിന്റെ ആൻസർ എന്താണെന്ന് അറിയാമെന്ന് വിചാരിക്കുന്നു. ഇതിന്റെ റൈറ്റ് ആൻസർ ഏതാണെന്ന് നിങ്ങളാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പൊ കണ്ടുപിടിച്ചിട്ട് കമന്റ് ചെയ്തേരാ കേട്ടോ. ഇത് 13-ാമത്തെ ചോദ്യത്തിന്റെ ആൻസർ റൈറ്റ് ആണ്. ഖാദി ബോർഡ് LDC prelim stage 2-ൽ ചോദിച്ചിട്ടുള്ള ചോദ്യമാണ് 2023-ൽ. അപ്പൊ ഇതിന്റെ ആൻസർ മസ്റ്റ് ആയിട്ട് എല്ലാവരും കമന്റ് ചെയ്യണം കേട്ടോ. അപ്പൊ ആദ്യമായിട്ടാണ് PSC CROWN YouTube channel കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും സ്റ്റഡി മെറ്റീരിയൽസ് വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്താൽ മതി. വീഡിയോക്ക് ലൈക്ക് അടിക്കാനും അതുപോലെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടോ ഒന്ന് കമന്റ് ചെയ്തുകൂടി സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പൊ നമുക്ക് മറ്റൊരു ക്ലാസ്സിൽ, നമുക്ക് അടുത്ത ക്ലാസ്സിൽ അടുത്തൊരു ടോപ്പിക്കുമായി കാണാം. Thank you so much.